Vadakkanchery നഗരസഭ ഡിവിഷൻ ഇരുപത്തിയാറിലെ കൗൺസിലർ പി ആർ അരവിന്ദാക്ഷൻ കഴിഞ്ഞ ഒൻപത് മാസത്തിലധികമായി ജനറൽ കൗൺസിൽ യോഗത്തിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിലും പങ്കെടുക്കാതിരുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിനെയും നിയമപരമായി അറിയിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വടക്കാഞ്ചേരി നഗരസഭയിലെ പ്രതിപക്ഷ കൗൺസിലർമാർ സെക്രട്ടറിക്ക് നിവേദനം നൽകി. വടക്കാഞ്ചേരി നഗരസഭയിലെ ഡിവിഷൻ ഇരുപത്തിയാറിലെ കൗൺസിലർ പി ആർ അരവിന്ദാക്ഷൻ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ പ്രതിയായി ഒൻപത് മാസത്തിലധികമായി ഇ ഡി കസ്റ്റഡിയിൽ ജയിലിലാണ്. ഈ കാലയളവിൽ ഇദ്ദേഹം നഗരസഭ ജനറൽ കൗൺസിൽ യോഗത്തിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗത്തിലും പങ്കെടുത്തിട്ടില്ല. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ പി ആർ അരവിന്ദാക്ഷൻ ഇല്ലാത്തതുമൂലം സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗങ്ങൾ ഇപ്പോൾ നഗരസഭാ ചെയർമാന്റെ അധ്യക്ഷതയിലാണ് കൂടുന്നത്. ഇതും നിയമവിരുദ്ധമാണെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടി. പി ആർ അരവിന്ദാക്ഷന് അനുവദിച്ച ആറുമാസത്തെ ലീവ് നിയമവിരുദ്ധമാണെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. ഈ ലീവിന്റെ സമയം കഴിഞ്ഞിട്ടും ജയിലിലായതുകൊണ്ട് ഇദ്ദേഹം നഗരസഭാ ജനറൽ കൗൺസിലിലും നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗങ്ങളിലും പങ്കെടുത്തിട്ടില്ല. നഗരസഭയിലെ ഒരു കൗൺസിലർ ജയിലിൽ പോയതും നഗരസഭാ യോഗങ്ങളിൽ പങ്കെടുക്കാത്തതും നഗരസഭയുടെ സെക്രട്ടറി എന്ന നിലയിൽ എൽ എസ് ജി ഡി സെക്രട്ടറിയെയും നിയമപരമായി അറിയിക്കാത്തത് ഗുരുതരമായ കൃത്യവിലോപം ആണെന്നും നിയമവിരുദ്ധമാണെന്നും അറിഞ്ഞിട്ടും പി ആർ അരവിന്ദാക്ഷൻ എന്ന കൗൺസിലറെ അയോഗ്യനാക്കാതെ സെക്രട്ടറി അന്യായമായി സംരക്ഷിക്കുകയാണെന്നും ഈ നില തുടർന്നാൽ സെക്രട്ടറിക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പ്രതിപക്ഷ നേതാവായ കെ അജിത് കുമാർ പറഞ്ഞു. കൗൺസിലർമാരായ S A A Azad, K T Joy, P N Vaishakh, Sandhya Kodakkadath, Bushra Rasheed, K Gopalakrishnan, doctor Joel Manjila, Jiji Samson, Niji Babu, Ramani Premadasan, K M Udayabalan, K N Prakashan, Nabeesa Nasarali, Kamalam Srinivasan, Bijeesh P B, advocate Sreedevi Ratheesh എന്നീ പ്രതിപക്ഷ കൗൺസിലർമാർ ഒപ്പിട്ട നിവേദനമാണ് സെക്രട്ടറിക്ക് കൈമാറിയത്.
പതിനേഴ് പേര് ഒപ്പിട്ടിട്ട് ഒരു നിവേദനം നഗരസഭാ സെക്രട്ടറിക്ക് കൊടുത്തിരിക്കുകയാണ്. ആ നഗരസഭാ സെക്രട്ടറിക്ക് കൊടുത്ത നിവേദനത്തിൽ ഒമ്പത് മാസമായിട്ട് വടക്കാഞ്ചേരി നഗരസഭയിലെ ഒരു കൗൺസിലർ ജയിലിലാണ്. ആ ഒമ്പത് മാസക്കാലമായിട്ട് അദ്ദേഹം ഇവിടെ ഒരു മീറ്റിങ്ങിലും പങ്കെടുക്കുന്നില്ല. സ്റ്റാൻഡിംഗ് കമ്മിറ്റി മീറ്റിങ്ങിലും അതുപോലെ തന്നെ ജനറൽ കമ്മിറ്റി മീറ്റിങ്ങിലും അദ്ദേഹം പങ്കെടുക്കുന്നില്ല, കാരണം ജയിലിലാണ്. മൂന്ന് മാസം മീറ്റിങ്ങിൽ ഒപ്പിടാതെ വന്നപ്പോൾ മൂന്നാമത്തെ മാസം ഇവര് ജയിലിൽ നിന്നാണെന്ന് പറഞ്ഞൊരു അപേക്ഷ കമ്മിറ്റിയിൽ കൊണ്ടുവന്ന് ആ അപേക്ഷയിൽ ലീവ് പാസ്സാക്കി എന്ന് പറഞ്ഞു. അതിന് വിയോജനക്കുറിപ്പ് ഞങ്ങൾ കൗൺസിലർമാരെഴുതി. ആ കൗൺസിലർമാരെഴുതിയ വിയോജനക്കുറിപ്പ് അടക്കമുള്ള തീരുമാനം ഇതുവരെ ഡയറക്ടറേറ്റിലോ ഇലക്ഷൻ കമ്മീഷനോ സെക്രട്ടറി അയച്ചു കൊടുത്തിട്ടില്ല. ആ ലീവ് പാസ്സാക്കിയത് നിയമവിരുദ്ധമാണ്. ഇപ്പൊ ആ ലീവിന്റെ ലീവ് എന്ന് പറയുന്ന ആറ് മാസം ഇരുപത്തെട്ടാം തീയതി അവസാനിച്ചു. ഇതിപ്പോ ജൂലൈ ആയി, ജൂൺ ഇരുപത്തെട്ടാം തീയതി അവസാനിച്ചു. എന്നിട്ടും ഈ ജയിലിൽ കിടക്കുന്ന ആളുടെ ജയിലിൽ കിടക്കുന്നു എന്നോ അയാൾ ഒമ്പത് മാസമായി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും ജനറൽ കൗൺസിലും പങ്കെടുക്കുന്നില്ല, അതുകൊണ്ട് നിയമപ്രകാരം ഇയാൾ അയോഗ്യനായി എന്നോ സ- ഏ, ആ റിപ്പോർട്ട് കൊടുക്കേണ്ട ഉത്തരവാദിത്തമുള്ള സെക്രട്ടറി റിപ്പോർട്ട് കൊടുത്തിട്ടില്ല. അതാണ് ഞങ്ങളിപ്പോൾ എല്ലാ കൗൺസിലർമാരും പഞ്ചായത്ത് മുനിസിപ്പൽ നിയമം അനുസരിച്ച് ഒരു കൗൺസിലർ ഏഹ്, കൗൺസിൽ ഹാജരാവാതിരുന്നാൽ സെക്രട്ടറി സ്വീകരിക്കേണ്ട നടപടികളെ കുറിച്ച് അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്താനും നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടാനുമാണ് ഇന്ന് കയറി നിവേദനം നിയമപരമായി കൊടുത്തത്. ഇനി ഇതിന്റെ നിയമ നടപടികൾ ഞങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. അനധികൃതമായി രാഷ്ട്രീയമായി സെക്രട്ടറിക്ക് രാഷ്ട്രീയം ഉണ്ടാവാം, പക്ഷെ സെക്രട്ടറി എന്നിരിക്കുന്ന പോസ്റ്റിൽ അതിലെന്താണ് ശരി എന്നുള്ളത് കൗൺസിലിനെ ഉപദേശിക്കാനും ശരിയായ കാര്യങ്ങൾ നിയമപരമായി ചെയ്യാനുമാണ് സെക്രട്ടറി ചെയ്യേണ്ടത്. പക്ഷെ ആ സെക്രട്ടറി സി പി എമ്മിനൊപ്പം നിന്ന് രാഷ്ട്രീയം കളിക്കുകയാണ്. അതിന് ശക്തമായ ശക്തമായ പ്രക്ഷോഭം ഞങ്ങൾ ആരംഭിക്കും. നിയമപരമായ നടപടികളും ഞങ്ങൾ നടത്തും. അത് ഏഹ്, ഒന്ന് ഏഹ്, നേരിട്ട് സെക്രട്ടറി അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് എല്ലാ കൗൺസിലർമാരും കണ്ടത്. ബാക്കി വിവരങ്ങൾ ബഹുമാനായ ആസാദ് സംസാരിക്കും.